New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
വാർത്തകൾ വിശദമായി. കാശ്മീർ ഭീകരാക്രമണത്തിന്റെ ഞെട്ടലിൽ നാട്. 28 പേർക്ക് ദാരുണാന്ത്യം. ജീവൻ നഷ്ടമായവരിൽ മലയാളിയും. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുള്ള വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരർ ആക്രമണം നടത്തിയത്. സൈനിക വേഷത്തിലെത്തിയ ആയുധധാരികളായ ഭീകരർ കുതിരസവാരി നടത്തുകയായിരുന്ന സഞ്ചാരികൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. പഹൽഗാമിലെ ബൈസാരൻ തായ്വരയിൽ വെച്ചായിരുന്നു ആക്രമണം. പെട്ടെന്നുള്ള ആക്രമണത്തിൽ പലർക്കും രക്ഷപ്പെടാൻ സാധിച്ചില്ല. സഞ്ചാരികൾ ഒത്തുകൂടിയ സ്ഥലത്തേക്ക് ഇരച്ചെത്തിയ തീവ്രവാദികൾ ആളുകളുടെ പേരുവിവരങ്ങൾ ചോദിച്ച ശേഷം നിർത്താതെ വെടിയുതിർക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ഈ ആക്രമണത്തിൽ 28 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ദാരുണമായ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായി മലയാളിയും. ഇടപ്പള്ളി സ്വദേശി രാമചന്ദ്രനാണ് കൊല്ലപ്പെട്ടത്. കുടുംബത്തോടൊപ്പം ചൊവ്വാഴ്ചയാണ് രാമചന്ദ്രൻ കാശ്മീരിലേക്ക് പോയത്. ഭാര്യയ്ക്കും മകൾക്കും കൊച്ചുമക്കൾക്കും ഒപ്പം പോയ രാമചന്ദ്രന് വെടിയേറ്റത് മകളുടെ മുന്നിൽ വെച്ചാണ്. കുടുംബാംഗങ്ങൾ സുരക്ഷിതരാണെന്നാണ് പുറത്തുവരുന്ന വിവരം. കൊല്ലപ്പെട്ടവരിൽ കൂടുതലും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികളാണ്. ആക്രമണം നടത്തിയവരിൽ മൂന്ന് പേരുണ്ടായിരുന്നെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12:30-യോടുകൂടി നടന്ന ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം the resistance front എന്ന തീവ്രവാദ സംഘടന ഏറ്റെടുത്തു. പാക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തൊയ്ബ ബന്ധമുള്ള സംഘടനയാണ് ഇത്. ദേശീയ അന്വേഷണ ഏജൻസി കേസിന്റെ അന്വേഷണം ഏറ്റെടുത്തിട്ടുണ്ട്. സുരക്ഷാ സേന പ്രദേശം വളഞ്ഞ് ആക്രമികളെ പിടികൂടാനുള്ള ശ്രമങ്ങൾ തുടരുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആക്രമണത്തെ ശക്തമായി അപലപിക്കുകയും കുറ്റക്കാരെ ഉടൻ ശിക്ഷിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. American President Donald Trump, Russian President Vladimir Putin, Italian പ്രധാനമന്ത്രി ജോർജിയ മെലോണി തുടങ്ങിയവർ ഇന്ത്യക്ക് പിന്തുണ അറിയിച്ച് രംഗത്തെത്തി. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളീയർക്ക് സഹായവും സേവനങ്ങളും വിവരങ്ങളും ലഭ്യമാക്കുന്നതിന് സജ്ജീകരണം ഏർപ്പെടുത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നോർക്ക റൂട്ട്സിന് നിർദ്ദേശം നൽകി. എറണാകുളം സ്വദേശി കൊല്ലപ്പെട്ടു എന്ന വാർത്ത അത്യന്തം വേദനാജനകമാണെന്ന് മുഖ്യമന്ത്രി പ്രതികരിച്ചു. ഭീകരവാദികളുടെ ആദ്യ ചിത്രങ്ങളും ഇതിനിടെ പുറത്തുവന്നു. ബൈസരൻ വാലിയിൽ നടന്നത് ലഷ്കർ ഐഎസ്ഐ ആസൂത്രിത ആക്രമണമെന്നാണ് സുരക്ഷാ ഏജൻസികൾ വിലയിരുത്തുന്നത്. ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ലഷ്കർ നേതാവ് സെയ്ഫുള്ള കസൂരിയെന്നും സൂചനയുണ്ട്. ഭീകരാക്രമണത്തിന്റെ ഞെട്ടലിലാണ് നാട്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് പ്രതിഷേധങ്ങളും ഉയരുന്നു. National desk, One TV News.
Pandikkad 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ 25 വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ 27 ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക്. വസ്ത്രമഹാത്ഭുതം, സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.